ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പതിര് വരട്ടിയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പതിര് ചിലർ പതപ്പാന്നൊക്കെ പറയും, ഞങ്ങൾ പതിരി എന്നാണ് പറയാറ്. അപ്പോൾ ഈ പതിര് വരട്ടിയത് നല്ല സിമ്പിളായിട്ട് നാടൻ രീതിയിലാണ് കേട്ടോ അതുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പതിര് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ നല്ല വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം വാർത്തെടുക്കണം, കാരണം ഇത് ഓൾറെഡി വെള്ളമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ പകുതി വെള്ളം അതിൽ വെന്ത് വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അത് നല്ല ചുങ്ങി പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ ഫുൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം ഇത് ചുങ്ങിയ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പ് ഏറിപ്പോകും. ആവശ്യമെങ്കിൽ വീണ്ടും പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ചെറിയ ഉള്ളി ഒരു 5-6 അല്ലി ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും ഒരു ടീസ്പൂണ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇനി നല്ല കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ്. ഇനി അത് നല്ലൊന്ന് വേവിച്ചെടുക്കുക. ഒരു 3 വിസിൽ മതി, അപ്പത്തിന് വെന്ത് വരും കേട്ടോ. അതൊരു 3 വിസിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ഇനി ആവിയൊക്കെ തന്നെ പോകണം, എന്നിട്ട് വേണം ഇത് തുറക്കാൻ കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിലേക്കൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം കുറച്ച് ഉണക്കമുളക് ഉണ്ടല്ലോ, അപ്പോൾ ഉണക്കമുളക് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഉണക്കമുളക് നല്ല എരിവുള്ളതാണെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കുരു ഒന്ന് കൊട്ടി കളഞ്ഞിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുള്ളതാവുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കുറച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ അപ്പോൾ ഞാനിത് എണ്ണയിൽ വഴച്ചെടുക്കണത്. കാരണം എരി കൂടിയ കുരുമുളക് പൊടിയും ഈ മുളകും മാത്രമാണ് ചേർക്കണുള്ളൂ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ ഈ കളറും വേണമല്ലോ. അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റി എത്ര വെച്ചാൽ അതിനനുസരിച്ച് എല്ലാം എടുക്കുക കേട്ടോ. അപ്പോൾ തീയൊന്ന് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊന്ന് വറുത്തെടുത്ത ശേഷം ഈ എണ്ണയിൽ നിന്ന് ഇത് ഫുള്ളൊന്ന് കോരിയെടുക്കണം. എന്നിട്ട് ഈ എണ്ണയിൽ വേണം നമുക്ക് ഇതിലേക്കുള്ളത് വഴറ്റിയെടുക്കാൻ. അപ്പോൾ അത് മാറ്റി അതേപോലെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറി കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നൈസായി പൊടിയണ്ട, അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി അതിനുശേഷം നമ്മളത് ആ പാൻ തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ കുക്കറിലെ ആവിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ വലിയ ജീരകമൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാനൊരു 10-20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളിയാണെങ്കിൽ, ചെറിയ ഉള്ളി വലുതാണെങ്കിൽ നടുവൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വലുതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതൊന്ന് നല്ല വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചി ഒക്കെ ചതച്ചിട്ടാണ് കേട്ടോ, പേസ്റ്റ് എല്ലാം ഇട്ട് കൊടുക്കുന്നത്. അത് എണ്ണയിൽ നല്ലൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കൂടിയും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞു എരിവിന് വെറും കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് ആ പച്ച മണമൊക്കെ ഒന്ന് പോയി വരുമ്പോൾ നമ്മൾ ആ വറുത്തെടുത്തിട്ടില്ലേ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്കതിലേക്കുള്ള കളറ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഉണക്കമുളക് നമ്മൾ എരിവ് കൂടുതലാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ കുരു കളഞ്ഞാൽ മതി. ഇനി നല്ലൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ബീഫ് ഉണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞില്ലേ വെന്ത് കഴിഞ്ഞപ്പോൾ അതിലെത്ര വെള്ളം നോക്കിക്ക്, തുള്ളി വെള്ളമില്ലാതെ വെച്ചാണ്. അപ്പോൾ വെള്ളം തീരെ പാരരുത്. ഇനി നമുക്ക് ഈ വെള്ളത്തോട് തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം ആ വെള്ളമൊക്കെ അതിലിട്ട് ആ വെന്ത മസാലയിലൊക്കെ കിടക്കുമ്പോഴാണ് അത് പിന്നെ വെന്ത് കിട്ടുള്ളൂ. ഇനി അത് ഇട്ട് കൊടുത്ത ശേഷം വെള്ളം കൂടുതലാച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചത് ഇതിൽ തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒന്ന് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പത്തിന് ആ മസാലയൊക്കെ ഇതിൽ പിടിച്ച് കിട്ടും ചെയ്യും. അപ്പോൾ നല്ലൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ചാണ്. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്രേവി എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പൊറാട്ടയുടെ കൂടെയാണ് കഴിക്കുന്നത്, അത് കാരണം ഞാൻ ഗ്രേവി അധികം വറ്റിച്ചിട്ടില്ല കേട്ടോ. അതിലേക്ക് ലാസ്റ്റ് ഞാനിതാ 1 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ വേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പതപ്പ പതിരി റെഡി ആയിട്ടുണ്ട്. നല്ല ഉപ്പും ഇതൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഗ്രേവിയാക്കിയാണ് എടുത്തിട്ടുള്ളത് പൊറാട്ടയുടെ കൂടെ കഴിക്കാൻ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ബീഫിൻ്റെ അത്ര റേറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഇതൊക്കെ വാങ്ങിയിട്ട് ബീഫ് പോലെ തന്നെ ഉണ്ട് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പൊറാട്ടയുടെ കൂടെയാണ് കേട്ടോ ഞങ്ങളിത് കഴിക്കണത്, രാത്രിയാണ് കഴിക്കണത്. ഇത് പൊറാട്ടയുടെ കൂടെ മാത്രമല്ല ചോറിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി വെച്ചാൽ അതിനനുസരിച്ച് എല്ലാം ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കൊക്കെ ബായ്. അസ്സലാമു അലൈക്കും.